ശരിയായി തുടങ്ങിയിരിക്കുന്നു അപ്പൊ ബാക്കി അതിൻ്റെ എന്റെ അടുത്ത വ്യക്തം ഈ വയനാട് ദുരിത കേന്ദ്രത്തിന്റെ ആദ്യം മൂവായിരം കോടി അണി സർക്കാർ ആവശ്യപ്പെട്ടു സർക്കാരിനോട് പ്രധാനമന്ത്രി നടത്തി മുഖ്യമന്ത്രി റവന്യൂ മന്ത്രി അടക്കം വിമർശനം ഉന്നയിക്കുന്നുണ്ട് അങ്ങനെ വൈകിട്ടില്ല ഒരു വീഴ്ച അതൊക്കെ സാങ്കേതികമായിട്ട് എങ്ങനെ നടക്കുന്ന മന്ത്രി തന്നെയാണ് സംവിധാനത്തിൽ ഏകനം മറുപടി നിങ്ങൾ ഈ ബന്ധവരുടെയും കാര്യം എന്റെ അടുത്ത് ചോദിക്കാത്ത ഏജൻസിയെ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം പോയി ചോദിക്കാൻ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ എതിരാളി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇതൊക്കെയാണോ ഒന്ന് ചോദിക്കുന്നത് എന്ത് മാധ്യമ സംസ്കാരം വന്നത് ഭയങ്കര മോശമാണ് നിങ്ങൾ മാറുന്നു